ഇന്ന് ആലടി കുളമക്കാട്ട് വീട്ടുമുറ്റത്ത് കണ്ടെത്തിയ ഒരു അപൂർവ ജീവിയെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ടാൽ ഇതൊരു ഇലയാണോ അതോ പ്രാണിയാണോ എന്ന് ആർക്കും സംശയം തോന്നും. ഇലപ്രാണിയുടെ ശാസ്ത്രീയ നാമം ഫൈലിയം എന്ന ജനുസിൽ ഉൾപ്പെടുന്നു. കാരണം പ്രകൃതിയിലെ ഏറ്റവും മികച്ച ഒരു മറവുവിദ്യ ഉപയോഗിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണിത്. ഇവയെ നമ്മൾ പൊതുവെ ഇലപ്രാണി അല്ലെങ്കിൽ ലീഫ് ഇൻസെക്ട് എന്ന് വിളിക്കുന്നു.
ഇതിനെ തിരിച്ചിടുമ്പോൾ ഈ വിധത്തിലാണ് കാണുന്നത്.
ഇവയുടെ ശരീരം മുഴുവൻ പച്ച നിറത്തിൽ ഒരു ഇലയുടെ രൂപത്തിലാണ്. ശരീരത്തിലും കാലുകളിലും ചിറകുകളിലുമെല്ലാം ഇലഞരമ്പുകൾക്ക് സമാനമായ വരകളും പാടുകളും വ്യക്തമായി കാണാം. ഇത് ഇവയെ ഇലകൾക്കിടയിലിരിക്കുമ്പോൾ ഒരുതരം കേടുവന്ന ഇലയാണെന്ന് തോന്നിക്കാൻ സഹായിക്കുന്നു. സാവധാനം ചലിക്കുന്നെന്ന ഈ പ്രാണികൾ കാറ്റത്ത് ഇളകുന്ന ഒരു ഇലയുടെ പ്രതീതിയാണ് നൽകുന്നത്. ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രകൃതി ഇവയ്ക്ക് നൽകിയ ഒരു സമ്മാനമാണ് ഈ രൂപമാറ്റം. ഇവ സസ്യഭുക്കുകളാണ്. പ്രധാനമായും ഇലകൾ തിന്നാണ് ജീവിക്കുന്നത്. ഇത്രയും മനോഹരവും കൗതുകകരവുമായ ഒരു ജീവിയെ അടുത്തറിയാൻ സാധിച്ചത് ശരിക്കും ഒരു അനുഭവമാണ്.